ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. പളനിയിൽ പോകണം എന്നുള്ളൊരു വ്യാജേന രണ്ടുപേരും ഗംഗാപ്രസാദും സ്റ്റെഫിയും വേഷം മാറിയിട്ട് അവരുടെ സ്റ്റൈലിൽ അവിടെ പൈസക്ക് വന്നിരിക്കുകയാണ്. ഓരോ വീടുകളിലും കയറി ഇറങ്ങുന്ന രീതിയിൽ അവരുടെ കയ്യിൽ ഒരു താലത്തിൻ്റെ പാത്രമുണ്ട്. അതിനകത്ത് ഒരു ഒരു തോക്കും അവർ കരുതിയിരുന്നു. നേരെ വന്നത് പ്രകാശൻ്റെ വീട്ടിലേക്കാണ്. കതകിന് വന്ന് മുട്ടി. കോളിംഗ് ബെല്ലും നന്നായിട്ട് അടിക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് അവർ ജനലിനരി കർട്ടൻ മാറ്റിയിട്ട് ജനൽ തുറന്നിട്ട് നോക്കുകയാണ്. അതായത് പ്രകാശനും കാദംബരിയും രണ്ടുപേരും നോക്കിയതിന് ശേഷം സംശയാസ്പദമായിട്ടൊന്നും തോന്നാത്തതുകൊണ്ട് വാതിൽ തുറന്ന് പുറത്ത് വന്നു. അതായത് പ്രകാശനും കാദംബരിയും പുറത്തേക്ക് വന്നു. പുറത്തേക്ക് വന്നപ്പോൾ അവർ സാധാരണ നിലയിൽ തന്നെ ഭിക്ഷ യാചിക്കുന്ന രീതിയിൽ അവർ യാചിക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ പ്രകാശൻ അകത്തേക്ക് കയറിയിട്ട് പൈസ എടുത്തുകൊണ്ട് വന്ന് അവർക്ക് കൊടുത്തു. എന്നിട്ട് അവർ രണ്ടുപേരും അകത്തേക്ക് കയറി കതകടച്ചു. അതിനുശേഷം ഇവർ രണ്ടുപേരും ചിന്തിക്കുകയാണ്, നമുക്ക് പിന്നാമ്പുറത്ത് കൂടി പോയാലോ എന്ന് ചിന്തിക്കുകയാണ്. ആ സമയത്താണ് കിരണും അതേപോലെ തന്നെ ബൈജുവും രതീഷും സരിയും ഒക്കെ വണ്ടിയിൽ വന്ന് ഇറങ്ങുന്നത്. അത് കണ്ടപ്പോൾ അവർ രണ്ടുപേരും പേടിച്ച് വിറച്ച രീതിയിൽ അവർ വേഗം സ്ഥലം വിടണം എന്നുള്ള രീതിയിൽ പോവുകയാണ്. അപ്പോൾ പെട്ടെന്ന് അവർ നീ നടന്ന് നീങ്ങുന്നത് കണ്ടിട്ട് കിരണിനൊരു സംശയം തോന്നി. അപ്പോൾ അവരെല്ലാവരും അകത്ത് കയറിയതിന് ശേഷം കിരൺ മെല്ലെ അവരുടെ പിന്നാലെ പോയി. അപ്പോൾ പിന്നാലെ പോയിട്ട് നോക്കുമ്പോൾ കാണുന്നില്ല. അതിനുശേഷം അവൻ വണ്ടിയുമായിട്ടാണ് പോകുന്നത്. അവർ പെട്ടെന്ന് തന്നെ ഒരു വണ്ടിയിൽ കയറി, ഒരു കാറിൽ കയറിയിട്ടാണ് അവർ പിന്നെ അടുത്ത യാത്ര പോയത്. അപ്പോൾ അവർ കാറ് ഓവർടേക്ക് ചെയ്ത് മുന്നിൽ എത്തിയിട്ട് അവരൊരു സ്ഥലത്ത് കാറ് നിർത്തിയിട്ട് പിന്നെ കാൽനടയായിട്ട് പോവുകയാണ്. അപ്പോൾ കിരൺ അവിടെ കണ്ട ഒരു കടക്കാരൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, അവർ എങ്ങോട്ടാണ് പോയത് എന്ന്. അപ്പോൾ കടക്കാരൻ പറയാണ്, അവർ രണ്ടുപേരും അവിടെ വണ്ടി നിർത്തിയതിന് ശേഷം ഒരു ഓട്ടോയിൽ കയറിയിട്ടാണെന്ന് തോന്നുന്നു സാറേ പോയത്. പിന്നെ അവരെ ഈ അടുത്തൊന്നും ഇവരെ ഇവിടെ ഒന്നും കണ്ടിട്ടില്ല. സ്റ്റെഫി വണ്ടിക്കകത്തുനിന്ന് പറയാണ്, നമ്മളെ ആർക്കും സംശയവും തോന്നിയിട്ടില്ല. അപ്പോൾ ഗംഗാപ്രസാദ്, അത് പറയാൻ പറ്റില്ല, അവൻ നന്നായിട്ട് നമ്മളെ നോക്കിയിട്ടുണ്ട്. കിരൺ, ആ അത് ശരിയാ, അപ്പോൾ എൻ്റെ നെഞ്ചൊന്ന് പതറിയിരുന്നു. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത് പോലീസിനേക്കാൾ ഭയക്കേണ്ടത് അവനെയാണെന്ന്. അവൻ രണ്ടും കൽപ്പിച്ചാണ് നടക്കുന്നത്. നമ്മൾ താമസിച്ച വീട്ടിൽ തന്നെ അവനെത്തി. നീ സ്പീഡിൽ വണ്ടി വിട്. പിന്നെ കാർത്തിക മടിയിൽ തലയും വെപ്പിച്ചിട്ട് കല്യാണിയെ കിടത്തിയിരിക്കുകയാണ്. കല്യാണിൻ്റെ വിഷമവും സങ്കടമൊന്നും ഇതുവരെ മാറിയിട്ടില്ല. അരികിൽ സരയു, കാദംബരി ഇവരൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ കാർത്തിക പറയാണ്, അവനെ നിങ്ങൾക്കാർക്കും അറിയില്ല സരയു, അവനറിയാം ആ ആംബുലൻസിൻ്റെ പിന്നാലെ ആൾ വരുമെന്ന്. അതുകൊണ്ടാണ് അവൻ പെട്ടെന്ന് തന്നെ അവിടുന്ന് മുങ്ങിയത്. കാർത്തികയുടെ അമ്മ കോഫിയൊക്കെ ആയിട്ട് വരികയാണ്. എന്നിട്ട് സരയുവിനോട് പറയാണ്, ദാ ഇത് കുടിക്കാൻ, അവരിനി ആ ഏരിയയിലേ കാണില്ല, മറ്റെവിടേക്കെങ്കിലും പോയിട്ടുണ്ടാവും. കാദംബരി ചോദിക്കുകയാണ്, കിരൺ സാർ ഇവിടെ വന്നിട്ട് പെട്ടെന്ന് എങ്ങോട്ടാണ് പോയത്? സരയു പറയാണ്, അറിയില്ല. അപ്പോഴേക്കും കിരൺ സാറിൻ്റെ വണ്ടി അവിടെ എത്തി.
കിരൺ ധൃതി പിടിച്ച് അകത്തേക്ക് കയറി വരികയാണ്. കാർത്തിക ചോദിക്കുക, കിരൺ എങ്ങോട്ടാ പോയത്? പളനിയിൽ പോവുകയാണെന്ന് പറഞ്ഞ് രണ്ടുപേരിപ്പോൾ ഇങ്ങോട്ട് വന്നില്ലേ? അവരുടെ പിന്നാലെ പോയതാ. ആര് വന്നാലും ദയവ് ചെയ്ത് ഇനി കതക് തുറക്കരുത്. ഏത് വേഷത്തിലാണ് അപകടം വരുന്നതെന്ന് പറയാൻ പറ്റില്ല. ഇപ്പം തന്നെ ഇവിടെ കാറിൽ കാൽനടയായിട്ട് ഭിക്ഷയാചിക്കാൻ വന്നവർ കാറിൽ കയറിയിട്ടാണ് പോയത്. കുറച്ച് ദൂരത്തായിട്ട് കാറിട്ടിരിക്കുകയായിരുന്നു. കാദംബരി പറയാണ്, അവരെ കണ്ടപ്പോൾ പ്രശ്നക്കാരാണെന്ന് തോന്നിയില്ലല്ലോ. പിന്നെ അവർ കാറിൽ കയറിപ്പോയെന്ന് പറഞ്ഞതോ? ഞാനവരെ പിന്തുടർന്നു. അതിനുശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ ആ കാറ് അവിടെ റോഡിൽ നിർത്തിയിട്ടതായിട്ട് കണ്ടു. എന്നിട്ട് ഞാൻ അവിടെ ചോദിച്ചത്, ഇതിൽ നിന്നും കാഷായ വേഷം ധരിച്ച രണ്ട് പേര് ഇറങ്ങിപ്പോയി എന്ന് അവിടെയുള്ളവർ പറഞ്ഞു. ഒരാണും ഒരു പെണ്ണുമാ. അച്ഛനാ അവർക്ക് പൈസ കൊടുത്തത്. ഞാനും കൂടി ഉണ്ടായിരുന്നു. ആ സമയത്ത് കാർത്തികയും ലക്ഷ്മിയമ്മയും പുറത്തിറങ്ങാതിരുന്നത് നന്നായി. ഞങ്ങൾ പെട്ടെന്ന് എത്തിയത് കൊണ്ട് അവർ സ്ഥലം വിട്ടതായിരിക്കും. വന്നത് അവനും അവളുമാണോ? സരയു പറയാണ്, അല്ലെങ്കിൽ പിന്നെ പളനിയിൽ പോകാൻ വേണ്ടി ഭിക്ഷ എടുക്കുന്നവർ കാറിൽ കയറി വരുമോ? കാൽനടയായിട്ടല്ലേ വീടുകളിലൊക്കെ കയറേണ്ടത്. രണ്ടെണ്ണവും വേഷം മാറിയിട്ട് നടക്കുമായിരിക്കും. അതുകൊണ്ടാ പറഞ്ഞ് ഒരു കാരണവശാലും ഇനി ആരെങ്കിലും വന്നാൽ പുറത്ത് ഇറങ്ങരുതെന്ന്. സരയു കാർത്തികേച്ചിയും അമ്മയെയുമാണ് അവർ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. അവർ ഭിക്ഷയാചിക്കാൻ കൊണ്ടുവന്ന തളികയിൽ ആയുധം ഒളിപ്പിച്ചു വെക്കാം. ആ നേരത്ത് നിങ്ങൾ രണ്ടിലൊരാൾ പുറത്തേക്ക് പോയിരുന്നെങ്കിൽ വീണ്ടും ഈ വീടിപ്പോൾ കണ്ണീരിൽ ആയിരുന്നേനെ. എല്ലാവരും ആദിയോടെ നോക്കുകയാണ് കിരണിനെ. അപ്പോൾ കിരൺ പറയാണ്, ഞാനേതായാലും പോലീസിൽ വിവരം അറിയിച്ചിട്ടുണ്ട്. കാർത്തികയുടെ അമ്മ പറയാണ്, അതുകൊണ്ട് കാര്യമില്ല മോനെ, അവരിപ്പോൾ വേറൊരു വേഷത്തിൽ മാറിയിട്ടുണ്ടാവും. കാർത്തിക പറയുക, അത് ശരിയാ, അവനെ പോലെ വേഷം മാറാൻ കഴിവുള്ളവരായിട്ട് ഞാൻ ഇന്നേ വരെ വേറെ ആരെയും കണ്ടിട്ടില്ല. കാദംബരി പറയാണ്, മരണം നടന്ന വീടാണിത്, ഇവിടെ ആളും കൂട്ടരുമൊക്കെ കാണുമെന്ന് അവർക്കറിയാം. എന്നിട്ടും അവരാണ് വന്നതെങ്കിൽ അവരുടെ ധൈര്യം സമ്മതിച്ചേ പറ്റൂ. ഇതാണ് അതിന് പറ്റിയ സാഹചര്യം. ഇപ്പോൾ ഇവിടെ ഇവർ രണ്ടുപേരും ഉണ്ടാവുമെന്ന് അവർക്ക് കൃത്യമായിട്ടറിയാം. ഇതൊരു മരണവീടായതുകൊണ്ട് ആരും മറ്റൊന്നും ചിന്തിക്കാതെ പുറത്തേക്ക് ഇറങ്ങുമെന്നും അവർക്കറിയാം. ഇതൊക്കെ മനസ്സിൽ കണ്ടിട്ടാവണം വേഷം മാറി വന്നത്. വന്നത് അവരാണെന്ന് ഉറപ്പിക്കാൻ പറ്റുമോ? പറയാണ്, എനിക്കുറപ്പാ, അവൻ്റെ മുഖം കണ്ടപ്പോഴേ എനിക്ക് സംശയം തോന്നിയതാ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അവരുടെ പിന്നാലെ പോയത്. കാറിൽ കയറിപ്പോയതോടെ കാര്യങ്ങൾ കൂടുതൽ വ്യക്തമായി. ഗംഗാപ്രസാദിനെയും സ്റ്റെഫിയെയും പോലീസ് അറസ്റ്റ് ചെയ്യുകയോ എങ്കിൽ അവരെ കൊല്ലുകയോ ചെയ്യാതെ മനസ്സമാധാനത്തോടെ ജീവിക്കാൻ പറ്റില്ല. പിന്നെ പോലീസ് സ്റ്റേഷനിൽ പോലീസ് പറയാണ്, എല്ലാവർക്കും അറിയാലോ ഈ ചന്ദ്രസേനൻ സാറ് മുകളിൽ വലിയ നിലയും വിലയുള്ള ആളാ. അതുകൊണ്ടാണ് അന്ന് ഡ്യൂട്ടിക്ക് നിന്ന പോലീസുകാരൻ സസ്പെൻഡ് ചെയ്യേണ്ടി വന്നത്.
ഇത് നമ്മുടെയൊക്കെ ഒരു അഭിമാന പ്രശ്നമാണ്. പക്ഷേ തകർന്നടിഞ്ഞു പോയി എല്ലാം. ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് ആർക്കും പിന്നോട്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ട് ഇപ്പോൾ ഉണ്ടായ ഈ നാണക്കേട് എങ്ങനെയെങ്കിലും ഒഴിവാക്കിയേ പറ്റൂ. അല്ലെങ്കിൽ എൻ്റെ സ്ഥാനം പോലും തെറിക്കാനുള്ള സാധ്യതയുണ്ട്. എത്ര നാളാണെന്ന് വെച്ചാൽ ഒരുത്തൻ പോലീസുകാരെ മുങ്ങി നടക്കുന്നേ? നമ്മൾ പോലീസുകാരെ അപമാനിക്കുകയും നമ്മളെ ദേഹത്ത് കൈവെക്കുകയും ചെയ്യുന്നവന്മാരെ എന്ത് വില കൊടുത്തും നമ്മളവരെ കണ്ടെത്തുകയും അവൻ്റെയൊക്കെ ശരീരം ഉടച്ചു വാർക്കുകയും ചെയ്യണം. എല്ലാവരെയും ചെയ്യുന്നതാണതൊക്കെ. പക്ഷേ ഇവിടെ മാത്രം ഒന്നും നടക്കുന്നില്ല. എന്താ എല്ലാവർക്കും ഈ ഗംഗാപ്രസാദിനെ ഭയമാണോ? ജയിലിൽ അങ്ങനെ ഭയക്കുന്നവർ ഉണ്ടായിരുന്നുവെന്ന് ജയിൽ സൂപ്രണ്ട് പറഞ്ഞിരുന്നു. ചില വാർഡന്മാർ. എന്നാൽ അത് ഇവിടെ വേണ്ട. ഞാനേ സൈബർ സെല്ലിലൊക്കെ മെസ്സേജ് പാസ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഏത് പൊത്തിൽ ഒളിച്ചിരുന്നാലും കണ്ടെത്താനും പറഞ്ഞിട്ടുണ്ട്. ഇനി അവനെ പുറത്ത് കൊണ്ടുവരുന്നത് വരെ നമുക്ക് തല ഉയർത്തിപ്പിടിച്ച് നടക്കാൻ കഴിയില്ല. ആ സേനൻ സാറ് ഇടയ്ക്ക് വന്ന് നമ്മളെ എല്ലാവരെയും ഇവിടെ പിടിച്ചു നിർത്തി സംസാരിച്ചിട്ട് പോയത് ഓർമ്മയുണ്ടോ? ഇതിൻ്റെ പിന്നാലെയാണ് തലപ്പത്തുള്ള ഓരോരോ ഓഫീസ് ഓഫീസർമാർ വിളിച്ചിട്ട് ചോദിക്കുന്നത്. പോരാത്തതിന് അവരുടെ വായിൽ വരുന്നതൊക്കെ പറയുന്നത്. അതൊക്കെ അവസാനിക്കണമെങ്കിൽ ഗംഗാപ്രസാദ് എത്രയും പെട്ടെന്ന് ഇവിടെ എത്തിയേ പറ്റൂ. അവനീ സ്റ്റേഷൻ പരിധി വിട്ടു പോവാൻ സാധ്യതയില്ല സാർ. അതുകൊണ്ടാ പറയുന്നത് ഈ സ്റ്റേഷൻ പരിധിയിലുള്ളവരെ നമ്മൾ തന്നെ പൊക്കണമെന്ന്. അല്ലെങ്കിൽ ഇനിയും പലരുടെയും ചോര കണ്ടേ അവൻ അടങ്ങത്തുള്ളൂ. അവനെ സഹായിക്കുന്ന ഒരു പെൺകുട്ടിയുണ്ട് അവൻ്റെ കൂടെ. സ്റ്റെഫി എന്നാണ് അവളുടെ പേര്. യഥാർത്ഥ പേര് തരുണിമ എന്നങ്ങനെ ആണ്. അവളെപ്പറ്റി കൂടുതൽ അന്വേഷണം നടത്തിക്കഴിഞ്ഞു. അവളെ കിട്ടിയാൽ അവനെക്കുറിച്ച് എന്തെങ്കിലും തുമ്പ് കിട്ടാതിരിക്കില്ല. എന്തായാലും എല്ലാവരും പരമാവധി ശ്രമിക്കണം. സാർ ശരി. എല്ലാ സ്റ്റേഷനിലും മെസ്സേജ് പാസ് ചെയ്തിട്ടുണ്ട്. അവനെ കിട്ടിക്കഴിഞ്ഞാൽ ഒരു എൻകൗണ്ടറിൽ അവൻ്റെ പണി തീർത്താലും കുഴപ്പമില്ല. ഇനി ചോദ്യം ചെയ്യാൻ ആളുണ്ടാവില്ല. ആയുധവുമായി നടക്കുന്നവനെ ആയുധം കൊണ്ട് തന്നെ പണി തീർക്കുന്നതിൽ തെറ്റില്ലെന്നാ പറഞ്ഞത്. നമുക്കുണ്ടായ നാണക്കേട് എല്ലാവരും കൂടി പരിഗണിക്കാൻ നോക്ക്. സാർ. ആ കല്യാണി രാവിലെ തന്നെ കുളിച്ച് റെഡിയായി തോർത്തൊക്കെ തലയിൽ ചുറ്റിയിട്ട് വരികയാണ്. അപ്പോൾ പതിയെ വരുന്ന സമയത്ത് കിരൺ നല്ല ഉറക്കത്തിലാണുള്ളത്. പക്ഷേ തിരിഞ്ഞു മറിഞ്ഞ് തിരിഞ്ഞു മറിഞ്ഞ് എണീക്കേണ്ട ലക്ഷണത്തിനും. അപ്പോൾ മെല്ലെ കിരൺ എണീറ്റു. എന്നിട്ട് പെട്ടെന്ന് തന്നെ കല്യാണിയുടെ മുഖമാണ് കണ്ടത്. കല്യാണിയോട് ചോദിക്കുകയാണ്, നീ ഇതെവിടെ പോവാ? ഞാൻ അമ്മയായിട്ടൊന്ന് അമ്പലത്തിൽ പോകണം. ഏ, ഇന്നലെ അമ്മ പറഞ്ഞതാ ഇന്ന് രാവിലെ അമ്പലത്തിൽ പോകണമെന്ന്. കിരൺ പെട്ടെന്ന് തന്നെ എണീറ്റ് എന്നിട്ട് കല്യാണിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറയാണ്, നിനക്ക് അമ്മ ഈ വീട്ടിൽ തന്നെ ഉള്ളതായിട്ട് തോന്നുന്നുണ്ട് അല്ലേ? പെട്ടെന്നാണ് കല്യാണിക്ക് ആ ഓർമ്മ വന്നത്.
കല്യാണി ഏങ്ങലടിച്ച് കരയാൻ തുടങ്ങി. സാരമില്ല, നമ്മുടെ ഹൃദയത്തിൻ്റെ ഭാഗമായവർ പോയി കഴിഞ്ഞാൽ നമുക്ക് അവർ നമ്മുടെ ഹൃദയത്തിൽ തന്നെ ഉണ്ടെന്നും നമ്മുടെ അരികിൽ തന്നെ ഉണ്ടെന്നും നമുക്ക് തോന്നും. ഇന്നലെ രാത്രി അമ്മ വന്ന് പറഞ്ഞു രാവിലെ ക്ഷേത്രത്തിലേക്ക് പോകണമെന്ന്. രാത്രി അമ്മയെക്കുറിച്ച് ഓർക്കുന്നത് കൊണ്ടാണ് അങ്ങനെയൊക്കെ തോന്നുന്നത്. കുറച്ച് ദിവസം കൂടി അതുണ്ടാവും. അമ്മ ഏത് ലോകത്താണെങ്കിലും നിനക്കൊപ്പം തന്നെ ഉണ്ടല്ലോ കല്യാണി. അമ്മയ്ക്ക് നിന്നെ വിട്ട് പോകാനൊന്നും പറ്റില്ല. അടുക്കളയിലേക്ക് ചെന്നാൽ അമ്മ അവിടെ പാചകം ചെയ്യുകയാണെന്ന് തോന്നും. അച്ഛനും കാദംബരിയൊക്കെ പറഞ്ഞിരുന്നു എന്നോട് അതിനെപ്പറ്റി. അറിയില്ല, കുറച്ച് ദിവസം കഴിയുമ്പോൾ നിനക്ക് നല്ല മാറ്റം വരും. നീ ഇനി ആരോടും അധികം സംസാരിക്കാതെ മുറിക്കകത്ത് തന്നെ ഇങ്ങനെ ഇരിക്കരുത്. മോനെങ്ങോട്ട് പോയി? ഇടയ്ക്ക് കാദംബരി എടുത്തുകൊണ്ട് പോയി. മോൻ ഇടയ്ക്കിടയ്ക്ക് പരതും അമ്മയാണ് നോക്കുന്നത് എന്നറിയാം. നിന്നേക്കാൾ കൂടുതൽ മോനെ എടുത്തുകൊണ്ട് നടന്നത് നിൻ്റെ അമ്മയാ, അവൻ്റെ മുത്തശ്ശി. അതുകൊണ്ട് അവനും നിന്നെപ്പോലെ മുത്തശ്ശി എവിടെ പോയെന്ന് അന്വേഷിക്കായിരിക്കും. കാർത്തികയെ കല്യാണത്തിന് വേണ്ടി നിൻ്റെ അച്ഛനും നീയുമൊക്കെയാണ് നിർബന്ധിച്ചത്. ഇനിയിപ്പോൾ നീ ഇതുപോലത്തെ സെൻറ്റിമെൻറ്റ്സൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ ലക്ഷ്മി അമ്മയും കാർത്തികയും വിവാഹമേ വേണ്ട എന്ന് പറയും. അതുകൊണ്ട് നമ്മളൊരു ഓഡിറ്റോറിയം കണ്ടുവച്ചിട്ടുണ്ടല്ലോ, അതൊക്കെ പോയി നീ ഒന്ന് കാണ്. കല്യാണത്തിന് നമ്മൾ മെൻ്റലി തയ്യാറാണെന്ന് കാർത്തികയ്ക്ക് തോന്നണം. അതിലൊന്നും മാറ്റമില്ല കിരണേട്ടാ. എൻ്റെ സങ്കടം ഞാൻ കാർത്തികേച്ചിയുടെയും ലക്ഷ്മി അമ്മയുടെയും മുമ്പിൽ വെച്ച് കാണിക്കാറില്ല. നമ്മൾ മാത്രം ഉള്ളപ്പോഴാണ് അമ്മയെക്കുറിച്ച് ഞാൻ കൂടുതൽ ഓർക്കുന്നത്. ഇല്ല, അമ്മ എല്ലാം അറിയുന്നുണ്ട്, അമ്മ എല്ലാം കാണുന്നുമുണ്ട്. അമ്മയുടെ ആത്മാവിൻ്റെ സഹായം കൂടിയുണ്ടെങ്കിൽ എനിക്ക് ഗംഗാപ്രസാദിൻ്റെ അടുത്ത് പെട്ടെന്ന് തന്നെ എത്താൻ കഴിയും. നീ ആഗ്രഹിച്ചതുപോലെ അവനെ ശിക്ഷിക്കാനും. കാദംബരിയും കല്യാണിയും നയനയും ഓഡിറ്റോറിയം കാണാൻ വേണ്ടി വന്നിട്ടാണുള്ളത്. ഓഡിറ്റോറിയത്തെക്കുറിച്ച് കേരളത്തിലെ നമ്പർ വൺ ഡിസൈനർ എന്ത് പറയുന്നു? കല്യാണി നയനയോട് ചോദിക്കുകയാണ്. കേരളത്തിലെ നമ്പർ വൺ ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്യുന്ന ആളല്ലേ? കല്യാണിയോട് നയന. നിനക്കറിയാത്തതാണോ ഞാൻ പറയേണ്ടത്? ഞങ്ങൾ രണ്ടാളും മുന്നിൽ നിന്നാ ഈ കല്യാണം നടത്തുന്നത്. ഒരു കുറവും വരാൻ പാടില്ല. അമ്മയില്ലാത്തതുകൊണ്ട് ആർഭാടമൊക്കെ ഒഴിവാക്കിയല്ലേ ചെയ്യുന്നേ നയന. ഞങ്ങളങ്ങനെ പറഞ്ഞെങ്കിലും കിരൺ സാറിൻ്റെ അച്ഛനും അമ്മയും പറയുന്നത് എല്ലാം സാധാരണ പോലെ തന്നെ നടക്കണം എന്നാണ് കാദംബരി പറയാ. ഞങ്ങളുടെ അമ്മ പോയി, ഇനിയിപ്പോൾ ചേച്ചിയുടെ വിവാഹത്തിൻ്റെ മോടി കുറക്കുന്നത് എന്തിനാ? സ്വർണ്ണമൊക്കെ എടുക്കുന്നില്ലേ കല്യാണി? ഒന്നും വേണ്ടെന്നാ ചേച്ചി പറഞ്ഞത്. പിന്നെ അമ്മയുടെ കുറച്ച് പഴയ സ്വർണ്ണമൊക്കെയുണ്ട്. കിരണേട്ടൻ ഓരോ ആവശ്യങ്ങൾക്കും അമ്മയ്ക്ക് ഓരോ സ്വർണം കൊടുത്തിരുന്നു. ഞാനും അമ്മയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുമായിരുന്നു. പിന്നെ അമ്മ പാരമ്പര്യമായിട്ട് ഉപയോഗിച്ച സ്വർണ്ണമുണ്ട്. അതൊക്കെ മാറ്റി വാങ്ങണം. ഞങ്ങളുടെ ജ്വല്ലറിയിൽ തന്നെ വാങ്ങിച്ചാൽ മതി. ആദർശേട്ടൻ പ്രത്യേകം പറഞ്ഞിരിക്കുക. പണിക്കൂലിയൊക്കെ ഒഴിവാക്കാന്ന്. നല്ല ഡിസ്കൗണ്ടും പ്രതീക്ഷിക്കാം. ആർഭാടത്തിനൊന്നും ചേച്ചിക്ക് വലിയ താല്പര്യമില്ല. ഉള്ളത് തന്നെ പത്ത് മുന്നൂറ് പവനുണ്ടെന്ന ലക്ഷ്മിയമ്മ പറഞ്ഞത്. അപ്പോൾ നമുക്ക് മൊത്തത്തിൽ ചുറ്റും നടന്ന് ഇവിടെയൊക്കെ ഒന്ന് കാണാം.
വാ എന്ന് പറഞ്ഞ് അവർ മൂന്ന് പേരും മൊത്തത്തിലൊന്ന് കാണാൻ വേണ്ടി പോവാണ്. പിന്നെ ഗംഗാപ്രസാദും സ്റ്റെഫിയും അവർ വേറൊരു താവളത്തിലെത്തി. അപ്പോൾ അവിടെ ഇരുന്നിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറിയതിന് ശേഷം സ്റ്റെഫി കോഫിയുമായിട്ട് വന്നിട്ട് പറയണം, എടാ ഇതാ കോഫി കുടിക്ക്. അവൻ ഇതുവരെ ഒന്നും പഠിച്ചിട്ടില്ലടി. ഓഡിറ്റോറിയത്തിൽ ഒരുക്കങ്ങൾ നടക്കുക. അപ്പോൾ നിശ്ചയമില്ലാതെ കല്യാണം നടത്താനാണ് പരിപാടി. അവളുടെ കഴുത്തിൽ ഒരുത്തനും താലി കെട്ടാൻ പാടില്ല. അവനിലേക്ക് ശ്രദ്ധ തിരിക്കേണ്ട സമയമായി. ചില അജ്ഞാത സന്ദേശങ്ങളൊക്കെ അയച്ചിട്ടും റെസ്പോൺസ് ഒന്നുമില്ല. ഇവിടുന്നൊരു പത്തിരുപത് കിലോമീറ്റർ ദൂരത്താണ് അവൻ താമസിക്കുന്നത്. പേര് ദിലീപ് എന്ന. ചുറ്റുവട്ടത്ത് നിന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെന്നല്ലാതെ അത്രയും ദൂരത്ത് പോയിട്ട് കൃത്യം നടത്താനൊന്നും പറ്റില്ല. കരമനയാർ നീന്തിക്കടന്നാൽ പെട്ടെന്ന് ആ സ്ഥലത്തെത്താം. വേഷം മാറി അവിടെ എവിടെയെങ്കിലും താമസിച്ചിട്ട് അവനെ അങ്ങ് കാച്ചിക്കളഞ്ഞാലോ? ഓ എടാ, അവൻ പോയതുകൊണ്ട് നമ്മുടെ കാര്യം പൂർത്തിയാവില്ലല്ലോ. നമ്മളിനി ലക്ഷ്യം വെക്കേണ്ടത് കാർത്തികയെയും ലക്ഷ്മി അമ്മയെയും മാത്രമാണ്. മറ്റാരുടെയും ചോര കാണാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. ആഗ്രഹിക്കാതിരുന്നിട്ടും ചോര വാർക്കേണ്ടി വന്നില്ലേ? അതും നമ്മളുടെ ടാർഗറ്റിൽ പോലും ഇല്ലാത്ത കല്യാണിയുടെ അമ്മയല്ലേ നമ്മൾക്ക് കൊല്ലേണ്ടി വന്നത്. അതൊക്കെ സാഹചര്യങ്ങൾ കൊണ്ട് സംഭവിച്ചതല്ലേടാ. കല്യാണം നടത്തുവാണെങ്കിൽ അതിനിടയിൽ ഒരുപാട് സാഹചര്യം നമുക്ക് ഒത്തുകിട്ടും. കാർത്തികയുടെയും ലക്ഷ്മി അമ്മയുടെയും അരികിലേക്ക് എത്താൻ വേണ്ടി. അത് മതി അല്ലേ? അതാണ് നല്ലത്. ഇപ്പം തന്നെ ആ പോലീസും കിരണും അവൻ്റെ അച്ഛൻ്റെ ആൾക്കാരും ഒക്കെ നമ്മളെ കൂടെ തന്നെയാണ്. ഗോൾഡൻ ചാൻസ് ആയിരുന്നു കല്യാണിയുടെ വീട്ടിൽ നമ്മൾ പോയപ്പോൾ കിട്ടിയത്. പക്ഷേ ആ സമയത്ത് തന്നെ കിരൺ അവിടെ എത്തി. ഇനിയും ഇതുപോലെ പല സാഹചര്യങ്ങളും ഒത്തുകിട്ടും. കല്യാണമായതുകൊണ്ട് പലപ്പോഴും ശ്രദ്ധ തിരിയാനുള്ള സാധ്യതയും ഉണ്ട്. അതിലുപരി സ്വർണ്ണം എടുക്കാനും ഡ്രസ്സ് എടുക്കാനും ഒക്കെ അവർ പുറത്തിറങ്ങില്ലേടാ. ആ സമയത്ത് ടെക്സ്റ്റൈൽസിലൊക്കെ നമുക്ക് വേഷം മാറി നിന്നൂടെടാ. അതേസമയം ഗംഗാപ്രസാദ് ചിന്തിക്കുകയാണ്, അത് നല്ല ഐഡിയ ആണല്ലോ എന്ന്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.